കവിത പുതിയ പാർട്ടികൾ പിറക്കുന്നു. രചന Rudran variyath, ആലാപനം സുധീർ.
പറയാൻ പേരുകൾ പലതായുണ്ട്, പറയാൻ പേരുകൾ പലതായുണ്ട്, പലതും നമ്മുടെ നാട്ടിലതുണ്ട്. പറയാൻ പേരുകൾ പലതായുണ്ട്, പലതും നമ്മുടെ നാട്ടിലതുണ്ട്. പണ്ടു ഭരിച്ചവരൊക്കെ തന്നെ പുത്തൻ പേരിൽ പാർട്ടി തുടങ്ങി. പണ്ടു ഭരിച്ചവരൊക്കെ തന്നെ പുത്തൻ പേരിൽ പാർട്ടി തുടങ്ങി. പല പല പാർട്ടികൾ പല പല ചിഹ്നം, പല പല പാർട്ടികൾ പല പല ചിഹ്നം, പലരും പലവിധ പാർട്ടികളിലത്രേ. പല പല പാർട്ടികൾ പല പല ചിഹ്നം, പലരും പലവിധ പാർട്ടികളിലത്രേ. പറയാനുണ്ടതിലേറെ പാർട്ടികൾ, പഴയത് തന്നെ പുതിയൊരു രൂപം. പറയാനുണ്ടതിലേറെ പാർട്ടികൾ, പഴയതു തന്നെ പുതിയൊരു രൂപം. പൊതുജനമെന്നതു കഴുതകളായാൽ പിളരും പാർട്ടികൾ വളരും വേഗം. പൊതുജനമെന്നതു കഴുതകളായാൽ പിളരും പാർട്ടികൾ വളരും വേഗം. പല പല വാഗ്ദാനങ്ങളുമായി പൊതുജനമധ്യേ വന്നു തുടങ്ങും. പല പല വാഗ്ദാനങ്ങളുമായി പൊതുജനമധ്യേ വന്നു തുടങ്ങും. പത്രികയാണേൽ പുത്തനിറങ്ങും, പറ്റിപ്പാണെന്നറിയാം വേഗം. പത്രികയാണേൽ പുത്തനിറങ്ങും, പറ്റിപ്പാണെന്നറിയാം വേഗം. പേരും ചിഹ്നവുമേറെ കഷ്ടം, പേരും ചിഹ്നവുമേറെ കഷ്ടം, പലതും കണ്ട് മടുത്തതു തന്നെ. പേരും ചിഹ്നവുമേറെ കഷ്ടം, പലതും കണ്ടു മടുത്തതു തന്നെ. പുതിയവ ചേർന്നൊരു മുന്നണിയായാൽ പഴയവയെല്ലാം പുതിയവയായി. പുതിയവ ചേർന്നൊരു മുന്നണിയായാൽ പഴയവയെല്ലാം പുതിയവയായി. പുത്തനൊരു ഊർജം കിട്ടിയ മുന്നണി പേരത് മാറ്റിപ്പോരിനിറങ്ങും. പുത്തനൊരു ഊർജം കിട്ടിയ മുന്നണി പേരതു മാറ്റി പോരിനിറങ്ങും. നാരായണ ജയ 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 നാരായണ ജയ.